ബഗ്ഗായി. റെഡി.
വണ്ടി ആ
അയ്യോ താഴെയാണ്. എടാ താഴെ താഴെ ഒരുത്തൻ, താഴെ ഒരുത്തണ്ട്.
അടുത്ത പറഞ്ഞേ. ആ അത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ വരുന്നത്. ചാടി ചാടി ചാടിക്കണ്ട. ഞാൻ പറഞ്ഞോ പറഞ്ഞോടാ. ഹലോ,
കുഴപ്പമില്ല.
അപ്പൊ ഹിന്ദിക്കാരുണ്ടെന്ന് പറയുന്നുണ്ട് നമ്മൾ. എടുത്ത് നോക്കേ, ഇതിനകത്ത് എടുത്തിട്ടുണ്ട്.
Marked a location.
ഇവിടെ ഇവിടെ എവിടെ ആയിട്ട്
ഇയാൾ ഇന്നലെ ഞാനൊക്കെ എവിടെ അടി കേട്ടെ. അപ്പൊ ഞാനൊക്കെ
ഒന്നോ ഫോറോ.
ആ വണ്ടി
Out.
last man last man last man. Oh smoke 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 smoke. ഓ പൊക്ക് പൊക്ക് പൊക്ക്.
സ്മോക്കട്ടെ സ്മോക്കട്ടെ സ്മോക്കട്ടെ.
മറ്റന്മാരടാ,
തൊലിഞ്ഞവന്മാര്. ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം. പൊക്കാൻ പറ്റുമോ?
ഈ വണ്ടി മാറ്റിക്കടാ. തകർത്ത വണ്ടി നിൽക്കടാ.
വണ്ടി ഒന്നേക്ക്, വണ്ടി ഒന്നേക്ക്.
ചത്തവന്മാര്.
ഞാൻ ഞാൻ റിവൈവ് ഞാൻ റിവൈവ് വന്നു.
ഈ വണ്ടി മാറ്റിക്കടാ. വണ്ടി ഈ വണ്ടി എടുത്ത് മാറ്റി പുറമോട്ട്. വണ്ടി മാറ്റാ പുറമോട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വണ്ടി എടുത്ത് മാറ്റാ ഒരുത്തൻ.
എടാ എന്താടാ ഞാൻ അടിക്കുന്നൊന്നും വീഴാത്തവന്മാര്, എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ ബൈക്ക് വണ്ടി, ബൈക്ക് വണ്ടി, ബൈക്ക് വണ്ടി, ബൈക്ക് വണ്ടി, ബൈക്ക് വണ്ടി. അയ്യോ നൈസ് നൈസ്. ആണ്ടാവൻ പറക്കുന്നു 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 പറക്കുന്നു.
എടാ ദേടാ ഇവിടെ, ദേടാ ഇവിടെ അടിവാ. ദേ ദേ മരത്ത് പറയും, ദേ മരത്ത് പറയും. അമക്കുന്ന
എടാ മൈലര് റീലോഡ് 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 ഒന്ന്. എടാ എടാ റി- എടാ ദേണ്ട ദേണ്ട ദേണ്ട.
നീ കേറ, നീ കേറ, നീ കേറ, മക്കള് കേറ.
മൈലര് ഇനി പെട്രോൾ ഇല്ലേ? കുത്താൻ കുത്തുക കുത്തു കുത്തു കുത്തുക. കൊടു കൊടു അവനെ നേടോട് നേടോട്. ഏറ്റവും ടോപ്പിൽ കൊടു ടോപ്പിൽ കൊടു. ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. Nice nice.